പൊന്നാനി MI boys higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ സ്നേഹതീരം അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പൊന്നാനി MI boys higher secondary സ്കൂളിലെ 91-ലെ SSLC batch പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചത്. ജനകീയ ഡോക്ടർ നൌഫൽ, സംവിധായകനും ചലച്ചിത്ര താരവുമായ മുസ്തഫ സർഗം, മീഡിയ ഇൻഫ്ലുവൻസർ ജമാലുദ്ദീൻ മാസ്റ്റർ, കുട്ടി എഴുത്തുകാരി മുർഷിദ എന്നിവരെ പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ വനിതാ സിവിൽ പോലീസ് ഓഫീസർ കമറുന്നീസ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ പി പി ഷംസു ഉദ്ഘാടനം ചെയ്തു. ഹബീബ് സർഗം അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ലത്തീഫ് കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ SSLC, +2 പരീക്ഷാ വിജയികളെയും അനുമോദിച്ചു. അൽത്താഫ് സ്വാഗതവും റിയാസ് നന്ദിയും പറഞ്ഞു.
അപ്പൊ ഈ ജോലി അവരുടെ വാല്യൂ സിസ്റ്റത്തിനെതിരാണ്. ഒരു പ്രശ്നം. ഒരു വളരെ പിന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു കവിതയുണ്ട്, "നിക്ലോന ബേനഖാബ് സമാന ഖരാബ്" എന്ന് കേട്ടിട്ടുണ്ടാവും. പണ്ട് ഈ ഷെയ്ഖ് ആദം അബുവാല എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, ഫിലോസഫർ, അയാളൊരു സ്വകാര്യ ചടങ്ങിൽ പറഞ്ഞതാണ് "സമാന ഖരാബ്", അതായത് ലോകം മോശമാണ്. കാലം മോശമാണെന്ന് പറയാൻ പാടില്ല. കാലം ഒരിക്കലും മോശമല്ല, ലോകം മോശമാണ്. അപ്പൊ അത് കേട്ടത് മുംതാസ് റാഷിദ് എന്നുള്ള പ്രശസ്തനായിട്ടുള്ള കവിയാണ്. അദ്ദേഹം ആ ഒരു ത്രെഡ് വെച്ചിട്ടൊരു നല്ല ഗസൽ രചിച്ചു. വളരെ നല്ല ഗസൽ. അത് പങ്കജ് ഉദാസ് മനോഹരമായി പാടി. ആ ഗസലാണ് "നിക്ലോന ബേനഖാബ് സമാന ഖരാബ്", മുഖം മറക്കാതെ അല്ലെങ്കിൽ വെയിൽ ഈ നിക്കാബ് ധരിക്കാതെ പുറത്തിറങ്ങരുത്, ലോകം മോശമാണ്. അപ്പൊ ആ ചില വാല്യൂ സിസ്റ്റം, ചില ആളുകളുടെ വാല്യൂ സിസ്റ്റം. അപ്പൊ അങ്ങനത്തെ ആളുകൾ ഇത്തരം കോഴ്സിൽ പോയാൽ, ഇപ്പോ ഈ നല്ല വളരെ ഗ്ലാമറുള്ള ജോലിയാണ് ഈ ഏവിയേഷൻ രംഗത്തൊക്കെ ക്യാബിൻ ക്രൂ, അങ്ങനെയുള്ള ജോലികൾ. അപ്പൊ അതിനൊക്കെ പോയി വലിയ ഫീസൊക്കെ കൊടുത്ത് പഠിച്ച് ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലി കിട്ടിയാൽ അവിടെ ചെല്ലുമ്പോഴാണ് ഇവർക്കൊരു ഡ്രസ്സിന് ഒരു പാറ്റേൺ ഉണ്ട്, കോഡുണ്ട്. അപ്പൊ ചില വിമാന കമ്പനികളുടെ ഡ്രസ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ മുട്ടിന് താഴെ മേലെ നിൽക്കുന്ന ഡ്രസ്സായിരിക്കും, ശരീരത്തിനോട് ഒട്ടിക്കിടക്കുന്ന ഡ്രസ്സായിരിക്കും. അപ്പൊ അത് ചില ആളുകൾക്ക് അവരുടെ വാല്യൂ സിസ്റ്റത്തിന് ഇത് ചേരില്ല. അപ്പൊ ആ വാല്യൂ സിസ്റ്റം ബുദ്ധിമുട്ടായാൽ ആ ജോലി അവർക്ക് ചെയ്യാൻ പറ്റില്ല. മടങ്ങി വന്ന് വേറെ ഏതെങ്കിലും കോഴ്സ് ചെയ്യേണ്ടി വരും. ഇനി ചില ആളുകൾ ഇപ്പോൾ ബികോം അല്ലെങ്കിൽ കൊമേഴ്സ് ഒക്കെ കഴിഞ്ഞു HDC എന്നൊരു കോഴ്സ് ഉണ്ട്, ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ. അതൊക്കെ കഴിഞ്ഞാൽ ബാങ്കിൽ ജോലി കിട്ടും. പ്രത്യേകിച്ച് സഹകരണ ബാങ്കിലൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ ബാങ്ക് എന്ന് പറയുന്നത് പലിശ വാങ്ങുകയും കൊടുക്കുകയും എഴുതുകയും ചെയ്യുന്ന സ്ഥലമാണ്. അപ്പൊ ചിലരുടെ വാല്യൂ സിസ്റ്റത്തിൽ ഇത് നിഷിദ്ധമാണ്, ഹറാമാണ്. പലിശ വാങ്ങാൻ പാടില്ല, കൊടുക്കാനും പാടില്ല, അത് എഴുതാനും പാടില്ല, അതിന് സാക്ഷിയായി നിൽക്കാനും പാടില്ല എന്ന് പറയുന്ന ഒരാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് മനസാക്ഷിത്തോടെ അല്ലാതെ ജോലി ചെയ്യാൻ പറ്റില്ല. ആ ജോലിയിൽ അവർ ചിലപ്പോൾ പരാജയപ്പെട്ടു.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത.
Akbar holidays നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, PCC and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്രയെന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.